ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ വിറകടുപ്പിൽ വെച്ചിട്ടുള്ള നല്ല ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ ഒരു ചെമ്പട്ടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നല്ല പഴുത്ത തക്കാളിയാണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. തക്കാളി വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുറച്ച് വലിയ ജീരകം ഇവ ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് പെപ്പർ പൗഡർ, ഗരം മസാല ചേർത്ത് ഇളക്കാം. ഇനി ഒരു ചെറുനാരങ്ങയുടെ നീരും ആവശ്യത്തിന് തൈരും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ചപ്പ് പുതിന ആഡ് ചെയ്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന റൈസ് എന്ന് പറയുന്നത് നമ്മൾ കുക്ക് ചെയ്ത റൈസാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മളിതിൽ ആഡ് ആക്കിയിട്ടില്ല. ഇനി നമുക്ക് ലെയർ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ആദ്യം ഒരു ലെയർ ചെയ്തു, പിന്നെ അതിലേക്ക് RKG spread ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും റൈസ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ വീണ്ടും RKG spread ചെയ്യാം. RKG മുകളിൽ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ബിരിയാണിക്ക്. ഇനി നമുക്ക് നല്ല കണൽ ഈ ചെമ്പട്ടിയുടെ മുകളിലേക്ക് മൂടിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ ദം ബിരിയാണി റെഡി. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.